ആമ ഓ നല്ല ലോങ് പോയിട്ടോ. അമ്മ അട്ടിച്ച് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെ റിലീസ് ചെയ്യണം. ഓക്കെ പോയിക്കോ. ആ ഓക്കെ, അവനൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കരതൊക്കെ ഇട്ടത് കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിച്ച് കേട്ടോ, അടുത്തടി അടുത്തടുത്ത് വലിയൊരു ടവർ ഉണ്ട്. ഇത് കണ്ടോ, അതിന് അതിൻ്റെ താഴെ നമ്മൾ ഏകദേശം വന്ന് നിൽക്കുന്ന സ്ഥലം. ഹലോ ഗൈസ്, എല്ലാവർക്കും സി എം ഫിഷിങ്ങിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ പുതിയ ചൂണ്ടയുമായിട്ട് നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന ഫ്രോഗ് ഇതേ നമ്മളിപ്പോൾ മാറി ഫ്രോഗ് ഇട്ടേക്കണം. നമുക്ക് മാറി മാറി ഫ്രോഗ് ഉപയോഗിക്കും. ഇതേ റിയൽ വാരിയറിൻ്റെ റാബീസ് എന്ന് പറഞ്ഞൊരു ഫ്രോഗ് നമ്മളിപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. ലീഡർ സെറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ഇതുപോലെ പുല്ല് നിറഞ്ഞ പാടത്തേക്ക് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത് കണ്ടോ. ഇത് ദേ ഈ ചെറിയ ഉള്ളിൽ തോടുണ്ട്. അതുപോലെ ഇവിടെയൊക്കെ കുറച്ച് തെളിവ് ഗ്യാപ്പിലൊക്കെയാണ് നമ്മൾ നോക്കിയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ വന്നിരിക്കുന്ന സ്പോട്ട്. അപ്പോൾ നമ്മൾ വണ്ടി കുറച്ച് അപ്പുറമാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ വണ്ടി വെച്ചിരിക്കുന്ന ആ സ്പോട്ടും ആ ഏരിയയിലും കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ചെറിയ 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 ഗ്യാപ്പുകളാണ്. എന്നാലും നമുക്ക് ആ ഇട്ട് വലിക്കാനൊക്കെ പറ്റുള്ളൂ, എറിഞ്ഞ് കാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. എറിഞ്ഞ് കാസ്റ്റ് ചെയ്യാനായിട്ടാകെ പറ്റുന്നത് ഈ നമ്മുടെ ഈ ഒരു കുളം, പിന്നെയുള്ളത് ഈ ചെറിയൊരു തോടാണ്. പിന്നെ ആ പശു നിൽക്കുന്ന ഏരിയയിലൊക്കെ കുറച്ച് സ്ഥലമുണ്ട്. നമുക്ക് അപ്പുറത്തോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം, എന്തെങ്കിലും മീനടിക്കുന്നുള്ളൂ. അപ്പോൾ ഇതിനകത്തൊക്കെ ഞങ്ങൾ ഒരു കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് വരാലൊക്കെ കിട്ടിയതായിരുന്നു. പക്ഷേ ഇത് പുല്ലും പായലും ഇതുപോലത്തെ പോളപ്പായലൊക്കെ ഉണ്ട്. ഇവിടെ ഉപ്പുവെള്ളം കയറാറില്ല പെട്ടെന്ന്. അത് കാരണം പോളപ്പായലും ഇതുപോലെ കിടങ്ങറ് പിടിച്ചതുണ്ട്. വലിയ കണ്ടമാണ് ഈ കാണുന്നത്. തോടും ചെറിയ കണ്ടും വലിയ തോടും ഒക്കെയാണ് ഈ കാണുന്നത്. മൊത്തം ഈ പുല്ലും പായലും പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ ചീഞ്ഞ് നശിച്ച് പോകത്തില്ല ഇത്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടത് ഇവിടെ ഇപ്പോൾ ഇപ്പോൾ നോക്കുമ്പോൾ തന്നെ കാണാം. ഇപ്പം ഇന്ന് വെള്ളം പൊങ്ങി ഇന്നലെ ശരിക്കും നമ്മൾ രണ്ട് ദിവസം മഴ കാരണം ഇന്നലെയൊക്കെ നല്ല വെള്ളപ്പൊക്കലായിരുന്നു. ഇത് ഈ നിൽക്കുന്ന ഈ ഏരിയയിലൊക്കെ ഇന്നലെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പക്ഷേ ഇന്ന് വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെള്ളം ഇന്നലെ മഴ കുറവായത് കാരണം, രാത്രി മഴ കുറവായത് കാരണം നല്ലോണം വെള്ളം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ നമ്മൾ കാസ്റ്റ് ചെയ്യണം. നാടൻ വരാലിന് വേണ്ടിയിട്ട് നമ്മൾ റിയൽ വാരിയറിൻ്റെ ഫ്രോഗ് ഉണ്ട്. റിയൽ വാരിയറിൻ്റെ ഇപ്പോൾ കാണിച്ച നമ്മുടെ റാബീസിൻ്റെ ഫ്രോഗ്, അതുപോലെ തന്നെ നമ്മുടെ സ്പിന്നർ ഫ്രോഗൊക്കെ ഇരിപ്പുണ്ട് നമ്മുടെ കയ്യിൽ. അപ്പോൾ ഇവനെയൊക്കെ നമുക്ക് വരാലിനടിക്കാൻ വേണ്ടി നല്ല അടിപൊളി വരാലാണ്. അപ്പോൾ ഈ പച്ച ഇട്ട് ഞാൻ നേരത്തെ മീൻ പിടിച്ചിട്ടില്ല കേട്ടോ. അതേ ഇവനെ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ മീനൊന്നും അടിച്ചിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമുക്ക് നല്ല അടിപൊളി സ്ഥലമാണ് ശരിക്കും. മീൻ നല്ല അട്രാക്ഷനൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു പത്ത് പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ. കുഞ്ഞിനെ കൊണ്ട് സ്കൂളിലാക്കിയിട്ടൊക്കെ വന്നാറാണ് ഇത്രയും വൈകുന്നത്. കാരണം നമ്മൾ ഇച്ചിരി ടൈം വൈകിയാക്കണോണ്ട് ചിലപ്പോൾ മീൻ അടിക്കുമെന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമുക്കൊന്ന് കാസ്റ്റിംഗ് ഒക്കെ ചെയ്ത് നോക്കാം. ചൂണ്ട നമ്മൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഇരിക്കുന്നിടത്തും കുറച്ച് സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്പോട്ടൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു വലിയൊരു ടവർ ഉണ്ട്. ഇത് കണ്ടോ, അതിന് അതിൻ്റെ താഴെ നമ്മൾ ഏകദേശം വന്ന് നിൽക്കുന്ന സ്ഥലം അടിപൊളി ഒരു സ്പോട്ട്. നല്ല വൈബാണ് കേട്ടോ ഇവിടെ, നല്ല രസമാണ്. പക്ഷേ ഇവിടെ വഴിയും ചിറ എല്ലാം പോയിരിക്കണം കണ്ട. ചിറയൊക്കെ നേരത്തെ ഇവിടെയൊക്കെ ഞങ്ങൾ ഓടി നടന്ന സ്ഥലമാണ്. ഇതിലൂടെയൊക്കെ നേരത്തെ വഴി ഹൈവേലോട്ടൊക്കെ ഉള്ള വഴിയായിരുന്നു, മെയിൻ വഴിയായിരുന്നു ഇവിടുത്തെ. ഇപ്പോൾ വഴിയൊക്കെ മൊത്തം പോയി, റോഡുകൾ വന്നപ്പോൾ വഴിയൊക്കെ മൊത്തം പോയി. ഇവിടെ നിന്നും കൂടെ ആൾ സഞ്ചരിക്കാത്ത അതേപോലത്തെ വഴിയായി പോകട്ടെ മൊത്തത്തിൽ. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ഈ റാബീസ് ഉണ്ട്, അതേപോലെ തന്നെ നമുക്ക് വേറെ രണ്ട് മൂന്ന് ഫ്രോഗുകൾ നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
അല്ലേ?
അപ്പോൾ നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങുവാണ്. നമ്മൾ ഫസ്റ്റ് ദിവസം വന്നിട്ട് ദേ, ഏ, നല്ല മഴയത്താണ് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ തോടാണ് സൈഡിൽ ഈ തെങ്ങൊടിഞ്ഞ് കിടക്കുന്ന സ്ഥലത്ത്. അപ്പുറത്തോട്ട് പറമ്പ് ഫുള്ള് തോട് വെള്ളം നിറഞ്ഞിട്ട് പറമ്പിലോട്ടൊക്കെ വെള്ളം പൊങ്ങിയാക്കുവാണ്. നമ്മൾ രണ്ടാമത്തെ ദിവസം വരുമ്പോൾ ഈ പാടത്ത് ശരിക്കും പറഞ്ഞാൽ വെള്ളം ശരിക്കും തീരെ കുറവായിരിക്കും. അപ്പോൾ ദേ നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ട് ചെറിയ വരമ്പാണ്. ആ വരമ്പിലൊക്കെ നിറച്ച് പുല്ല് കിളുത്ത് നോക്കുകയാണ്. പുല്ല് നിറച്ച് പുല്ലും അതേപോലെ തന്നെ ചെളി നിറഞ്ഞ വരമ്പിലാണ്. അപ്പോൾ വരമ്പിൽ കൂടെ നമ്മൾ നടന്നിട്ട് വന്ന് ഞാനൊരു സ്പോട്ടിൽ വന്ന് നിന്നിട്ട് കാസ്റ്റ് ചെയ്യുവാണ്. അവിടെ ഒരു തോടുണ്ട്. ആ തോട്ടിൽ നല്ല കുറച്ച് സ്ഥലത്തൊരു തെളിവുണ്ട്. അപ്പോൾ അവിടെയാണ് ഞാൻ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രദീപ് മച്ചാൻ അവിടെ ഒരു തെങ്ങ് വീണ് കിടപ്പുണ്ട്. ആ തെങ്ങിൻ്റെ പൊക്കത്ത് നിന്നിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി കണ്ടിന്യൂസ് ഒന്ന് വീഡിയോ കണ്ടു നോക്കാം.
അടിച്ചടാ അടിച്ചടാ അടിച്ചടാ. ഓ ഓ ഉണ്ട് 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 സാധനം. അടിപൊളി. അങ്ങനെ നമുക്ക് ആദ്യത്തെ ഒരു വരാല് കേറിയിട്ടുണ്ടോ? കേറി കേറി. അയ്യോ അടിപൊളി സാധനമാട്ടാ. അയ്യോ വാ കേച്ചി കേച്ചി. അങ്ങനെ മഴയത്തൊരു വരാലടിച്ചു നാടൻ. അയ്യോ ഉണ്ടാ മഴയത്ത് കൊടയും പിടിച്ചു പോയി. നമ്മൾ ഗ്രിപ്പർ ബാഗിനകത്ത് കിടക്കണ ഗ്രിപ്പർ എടുത്തേക്കട്ടെ, അല്ലെങ്കിലേ നമ്മള് പണി മേടിക്കും. ദേ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അടിപൊളി ഒരു നാടൻ വരാല്. അയ്യോ നമ്മള് കാസ്റ്റിങ്ങിന് ശരിക്കും വന്നപ്പോ മഴയായി പോയി. കൊടയുടെ കമ്പിയൊക്കെ വിട്ടിട്ടിരിക്കുവാണ്. അയ്യോ സ്റ്റിച്ചിങ് വിട്ടു പോയിരുന്നു. നമുക്ക് കൊടയും പിടിച്ചിട്ട് കാസ്റ്റ് ചെയ്യണത് ഇച്ചിരി പണിയാണ്. എന്തായാലും നമുക്കിങ്ങനെ ഗ്രിപ്പറിലേക്ക് ഇട്ടേക്കല്ല പതി. നമുക്ക് ഇവനിവിടെ ചാരി വെച്ചിട്ട് പതിയെ ഗ്രിപ്പറിലേക്ക് എടുത്തിടാം. നല്ല ഹുക്കിങ് ആയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മുടെ റാബീസിന്റെ ഫ്രോഗാണ്, നമ്മുടെ പുതിയ റാബീസിന്റെ നമ്മൾ ചൂണ്ട വാങ്ങിച്ചപ്പോൾ നമ്മുടെ പുത്തൻ ഫ്രോഗിൽ തന്നെ നമുക്ക് മീനടിച്ചു. അപ്പൊ ഇവനെ നമുക്ക് ഗ്രിപ്പർ എടുത്തേക്കട്ടെ. ഗ്രിപ്പർ എടുത്തിട്ട് നമുക്ക് അവനെ ഗ്രിപ്പറിൽ ഇട്ടുവിടാം. അമ്മച്ചി ചേട്ടാ, വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ ഇത്രയും മഴയില്ലായിരുന്നു. നമ്മളിവിടെ നിന്നപ്പോ മഴ കൂടിപ്പോയി കേട്ടോ. ഞാൻ കുട പിന്നെ എടുത്തിട്ട് പോകുന്നതാണ്. മഴ കൂടിയാ നമുക്ക് റെയിൻകോട്ട് എടുത്തില്ല നമ്മൾ. അപ്പൊ നമ്മള് എന്തായാലും വന്നത് വെറുതെ അല്ല. ഒരു മീനെങ്കിൽ ഒരു മീൻ നമുക്ക് കിട്ടി കേട്ടോ. ഇത് നമ്മുടെ റാബീസിന്റെ, അയ്യോ കിടക്ക് വിട്ടുപോലാടാ വിട്ടുപോലാടാ. ഇത് ഫ്രോഗ് ഫ്രോഗിന്റെ സോള് മാത്രം ഇത് മാറിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നല്ല ഹുക്കിങ് ആയതുകൊണ്ട് തന്നെ നിങ്ങൾ ചാടുമ്പോഴേ നമ്മുടെ കയ്യിലേക്ക് തന്നെ കൊളുത്ത് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഫിഷിങ്ങിനൊക്കെ പോകുന്നവർ ഇതേപോലെ മീനെ പിടിച്ചു കഴിയുമ്പോൾ തന്നെ മാക്സിമം ഗ്രിപ്പർ ഇട്ട് തന്നെ ഉപയോഗിക്കുക. ഇല്ലെങ്കിൽ ചിലപ്പോൾ പിടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഴക്കാലത്ത് എട്ടിന്റെ പണി നമ്മളെ മേടിക്കേണ്ടി വരും. പിടച്ചു കഴിയുമ്പോൾ ഇതുണ്ടത് നല്ല അടിപൊളി ഹുക്കപ്പിംഗ് ആണ്. ഇതുണ്ട് സാധനം നോക്കിയാ അടിപൊളി. അപ്പൊ ഇവനിവിടെ എവിടെയെങ്കിലും തൂക്കിയിടാൻ പറ്റിയ സ്ഥലമുണ്ട് അല്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ വരാനത്. ഇത് ഊരി പോന്നിട്ടുണ്ട് കേട്ടോ, ഹുക്ക് മൊത്തം ഊരി ശരിക്കും പോകുന്നു നമ്മുടെ ഉള്ളിൽ നിന്ന്. അതങ്ങനെ പോകുന്നു, ഊരി പോന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നല്ലോണം ഹുക്കാവും ശരിക്കും. ഇനി ഇവിടെ നമുക്കിത് പഴയതുപോലെ വലിച്ചെടുത്തിടണം കേട്ടോ. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയതിന് ശേഷം ഇതിൻ്റെ ഫ്രണ്ടിൽ അതിൻ്റെ സിവിൽ ഫ്രണ്ടിലാണ്. ഓക്കെ, ഇനി നേരെ ഫ്രോഗ് വിരിച്ചിട്ടാണ്. ഓക്കെ, അതെ, ഇത്ര മഴയത്ത് ശരിക്കും പറഞ്ഞാൽ വരാലടിക്കുന്ന ഒട്ടും പ്രതീക്ഷിച്ചില്ല. കാരണം നല്ലോണം വരാലുള്ള പാടമാണ് കേട്ടോ, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള പാടമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഇവിടെ വന്നപ്പോഴാണ് വരാലൊക്കെ ഉള്ളതും പായലൊക്കെ നിറഞ്ഞു കിടക്കണ കാരണം ഇങ്ങോട്ട് കുറെ നാളായിട്ട് വന്നിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ ഇന്നലെ ജസ്റ്റ് വന്ന് നോക്കിക്കഴിഞ്ഞപ്പോ തന്നെ പായലൊക്കെ അത്യാവശ്യം മാറി വെള്ളം പൊങ്ങിയാക്കണോണ്ട് പായലിന്റെ സൈഡിലൊക്കെ കൂടെ കരയിലോട്ടൊക്കെ വെള്ളം പൊങ്ങി നിൽക്കണ കണ്ടിട്ടാണ് ഞാൻ പിന്നെ ഒന്ന് വന്ന് നോക്കിയപ്പോ കണ്ട് വരാലിനെ കണ്ട്. അങ്ങനെ ഞാനും പ്രദീപ് മച്ചാനും കൂടി ഇന്ന് കാസ്റ്റിങ്ങിന് ഇറങ്ങി. അപ്പൊ ദേ വന്നപ്പോ തന്നെ നമുക്ക് എന്തായാലും ഇവിടെ വന്ന് മഴ അടിച്ചു എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല സൈസിൽ വരാൽ ഇരിപ്പുണ്ട് അല്ലേ? കാണുമ്പോ തന്നെ അതേ വരാലിന്റെ നീളം കണ്ടോ, അടിപൊളി സാധനം. അത് പ്രദീപ് മച്ചാൻ അത് പിടിച്ചിട്ടുണ്ടെങ്കിൽ നോക്കാം. അപ്പൊ ഒന്നുകൂടെ കാശ് നോക്കാമല്ലോ നമുക്ക് അവിടെ.
ഇവിടെ തന്നെ.
ഇന്നലെ മഴ പെയ്യാണ്ടിരുന്നപ്പോ വെള്ളം മുഴുവനും പറ്റി കേട്ടോ. ഒറ്റ ദിവസം കൊണ്ട് വെള്ളം മുഴുവനും പറ്റി. അയ്യോ ഗേസ്, ഇത് ഇതിനകത്തൊക്കെ ഉണ്ടാവുന്ന ഉള്ളൊരു പ്രതീക്ഷയിലാണ് കേട്ടോ കാസ്റ്റ് ചെയ്യണത് നമ്മൾ. ഇതിനകത്തൊക്കെ ഇരുന്ന് കഴിഞ്ഞ ദിവസം വരാലിനെ കണ്ടത്. നമ്മളിപ്പുറത്തെ ചിറയിലോട്ട് നീന്തി പോന്നിട്ടുണ്ട് കേട്ടോ അവിടെ നിന്ന്. അപ്പം ഈ ഒരു ഏരിയയിലൊക്കെ നമുക്ക് കാസ്റ്റ് ചെയ്ത് നോക്കാം, ഇതിനകത്തൊക്കെ മീനുണ്ടാവാം. വരാല് കാണേണ്ട സ്ഥലമാണ് കേട്ടോ ശരിക്കും. അപ്പോൾ നമ്മുടെ ബ്രാവോൻ്റെ ഫ്രോഗിലാണ് കേട്ടോ നമ്മളിന്ന് കാസ്റ്റിങ്. നമ്മൾ ചേർമീൻ അടിച്ചിട്ടുള്ള ഫ്രോഗാണ്. ഈ കണ്ടത്തിലൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അല്ല അവിടെ ആമ കിടന്ന് കളിക്കുന്നുണ്ട്. ആമ ഓ നല്ല ലോങ് പോയി കേട്ടോ. അടിച്ച് അയ്യോ പടക്കം സാധനമായിട്ട് അടിച്ചിരിക്കണം. എൻ്റെ അമ്മോ ഹെവി. അയ്യോ നാടൻ വരാൽ ഹെവി സാധനം അടിച്ചു. എൻ്റെ പൊന്നു നമ്മുടെ ബ്രാവോൻ്റെ ഫ്രോഗിൽ അടിച്ചിരിക്കുന്നത്. എൻ്റെ പൊന്നു മച്ചാന്മാരെ പൊളി സാധനം. അയ്യോ ഇവിടെ ആ കരയിൽ വന്ന് അവൻ സ്റ്റക്കായി പോയിട്ടാ. അയ്യോ അതെനിക്ക് പതിയെ പതിയെ ലാൻഡ് ചെയ്യിക്കാൻ. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് എന്ന് വെച്ചാൽ നല്ല അന്യായ വെയിറ്റ് ഉണ്ട്. അയ്യോ പക്ഷേ അവിടെ പുല്ലിലുടക്കി കിട്ടാ.
എൻ്റെ പൊന്നോ, എന്താ ചെയ്യുക? അവൻ അവിടെ എന്തോ ജസ്റ്റ് ഉടക്കിയിട്ടുണ്ട്. പണിയായി പണിയായി പണിയായി. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചെരിഞ്ഞേക്കൊന്ന് വലിച്ചു നോക്കാം. ആ പോന്ന് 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 പോന്ന്. എൻ്റെ അമ്മ, ഇത് കണ്ടോ? അതേ നമ്മുടെ സ്റ്റിക്ക് ദേ ഐസെന്ന് വെച്ചാൽ എൻ്റെ അമ്മ അന്യായ സാധനം. ദേ വെച്ചാൽ അവരെ ദേ ഗ്രിപ്പറെടുത്തേക്കട്ടെ. കിട്ടു കിട്ടു കിട്ടു. അപ്പോൾ ദേ നമ്മുടെ പുതിയ ചൂണ്ട വാങ്ങിച്ചിട്ട് ദേ നല്ലൊരു ഫിഷിങ്ങിന് വേണ്ടി ഇന്ന് ഇറങ്ങിയതായിരുന്നു. അപ്പോൾ തന്നെ നമുക്ക് ഇന്നിപ്പോൾ ഇത് നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇന്നലെ ജസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇവിടെ. അപ്പം ഞാനും ഇന്നലെ പ്രദീപ് മച്ചാനും കൂടിയാണ് ഇന്നലെ വന്നത്. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ എന്ന് വെച്ചാൽ ഭയങ്കര മഴ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ദേ നമ്മുടെ ഫ്രോഗ് ഇരിക്കണ നോക്കി കണ്ടോ, കറക്റ്റ് അവൻ്റെ സൈഡ് ഹുക്ക് നല്ല കയറി വീണിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അതുകൊണ്ട് തന്നെ ദേ നമ്മുടെ ഹുക്ക് കണ്ടില്ലേ, കറക്റ്റായിട്ട് നല്ല ക്ലിയർ ആയിട്ടാണ് ഹുക്കപ്പ് അയച്ചത്. അടിപൊളി. ദേ ബ്രാവിൻ്റെ ഫ്രോഗ് നമ്മൾ ഉരിയെടുത്തിട്ടുണ്ട്. അയ്യോ അടിപൊളി കേട്ടോ. ഇത് വരാൻ ഞാൻ നന്നായിട്ടൊന്ന് കാണിച്ചിരുന്നു, നല്ല അടിപൊളി. അയ്യോ എൻ്റെ അമ്മ. ഓ ഇപ്പം നമ്മൾ പിടിച്ചേക്കണ നമ്മുടെ ചൂണ്ട പുതിയ മേടിച്ചിട്ട് പിടിച്ചേക്കണ ഏറ്റവും നല്ല അടിപൊളി ഒരു സാധനം കേട്ടോ. ഹെവി ഒരു വരാലത്. സ്റ്റിക്ക് സ്റ്റിക്ക് വെച്ചിട്ട് ഞാൻ കാണിച്ചിരുന്നത് നമ്മുടെ സ്റ്റിക്കിൻ്റെ സൈഡിൽ ഇങ്ങനെ കിടത്തിക്കേണ്ടത് കണ്ട, നമ്മുടെ അറ്റത്തുനിന്ന് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മെഷിയത്തിൻ്റെ അവിടം വരെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ നീളം. ഏകദേശം ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം കാണും കേട്ടോ. സൈസാണ്, നല്ല അടിപൊളി സൈസ് വരാൽ. അമ്മ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്തായിരുന്നു അവൻ്റെ ഹുക്കപ്പിങ്. ആ ഇവനെ നമുക്ക് ഇവിടെ ഇട്ടിട്ട് ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇന്നലെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നല്ലോണം കാസ്റ്റിംഗ് ചെയ്ത ഏരിയ നമ്മൾ ഇവിടെ ഈ തോട്ടിൽ ഈ തോട്ടിൽ നമുക്ക് ഇവിടെ നിന്നാണ് ഒരെണ്ണം അടിച്ചത്. നമ്മൾ അവിടെ നിന്ന് കാസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നമുക്ക് ഒരെണ്ണം അടിച്ചായിരുന്നു. മഴയത്ത്, നല്ല പെരുമഴയത്ത് നമ്മൾ കൊടയും പിടിച്ചിട്ട് നിന്നിട്ടാണ് ഷൂട്ട് ചെയ്തത് ഇന്നലെ. അപ്പോൾ നമ്മൾ ഇണ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ ബ്രൈഡ്, പുതിയ റീല്, പുതിയ സ്റ്റിക്ക്. അതെ നമ്മൾ ആദ്യം നേരത്തെ ഇതൊരു ചേർമീൻ പിടിച്ചിട്ടുള്ള ഒരു ഫ്രോഗാണ് കേട്ടോ നമ്മുടെ ബ്രാവോൻ്റെ ഫ്രോഗ്. അപ്പോൾ ഇതിൻ്റെ ഒരു വരാൽ പിടിക്കണതും ഒരു ചേർമീൻ പിടിക്കണ വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ള ഇത് നമ്മൾ വള്ളത്തിനൊക്കെ വന്നിട്ടാണ് ചേർമീൻ ഉടക്കിയിട്ട് നമ്മൾ എടുത്തത്. ഒരു ഒന്നര കെ ജി ഒന്ന് എഴുന്നൂറ് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേ ഇതിട്ട് തന്നെ നമ്മൾ മീനടിച്ച സ്പോട്ട് കണ്ടല്ലോ. ഞാൻ ഇങ്ങോട്ടൊക്കെ ഇച്ചിരി സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ തെളിവ് ചെറിയ ചെറിയ തെളിവ് ഗ്യാപ്പ് നോക്കി കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ട് പതിയെ ഇറങ്ങി വന്നത്. പക്ഷേ ഇന്നലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വരുമ്പോൾ നല്ല മഴയും നല്ല വെള്ളവും ഇവിടെയൊക്കെ വരമ്പൊക്കെ ശരിക്കും മുങ്ങി കിടക്കുമായിരുന്നു കേട്ടോ. ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നു നാടൻ വരാലുടെ തോന്നുന്നു ചെകിട്ടിച്ച് നല്ല ഡാർക്കായിട്ട് നിൽക്കണ വരാൽ. എൻ്റെ പൊന്നു, ഇനി വെള്ളത്തിൻ്റെ കളറിൻ്റെ ആണെന്നറിയില്ല ഇങ്ങനെ മാറിയിരിക്കുന്നു. നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ അവിടെ പോയിട്ടോ. എന്തായാലും നമുക്ക് ഗ്രിപ്പറുള്ളതുകൊണ്ട് കുഴപ്പമില്ല, അവന് ഇട്ടേക്കാം. നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. ഇന്നലേക്ക് ഇവിടെ അത് ആ ചിറയിൽ വന്നിരുന്നിട്ട് ഞങ്ങൾ ആ പശു നിൽക്കണ അവിടെ നിന്നിട്ട് ഞങ്ങൾ ഇന്നലെ കാസ്റ്റ് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഒരു മീൻ പോലും അടിച്ചില്ല. കാരണം ഇന്നലെ ഈ വരമ്പൊക്കെ ചിറയൊക്കെ നല്ലോണം മുങ്ങിക്കിടക്കുമായിരുന്നു ഇന്നലെ മഴ പെയ്യുന്ന സമയത്ത്. പക്ഷെ ഇന്ന് ശരിക്കും വെള്ളം ഇറങ്ങിയിട്ടുണ്ടെന്ന് വെച്ചാൽ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ചിറയൊക്കെ ശരിക്കും തെളിഞ്ഞിട്ടുണ്ട്. ഇത് ചെറിയ തോടാണ്, ഇതിൻ്റെ അപ്പുറത്താണ് ചിറ. ഇത് ഇതേ ഒരു ടവറുണ്ട്, വലിയൊരു ടവർ കണ്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും ഒന്ന് കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അത് ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഞാൻ ആമ കടന്നിട്ട് ഓടുന്ന കണ്ടായിരുന്നു. പക്ഷെ വരാല് ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ അതിനകത്ത്. എൻ്റെ അമ്മ. ഓക്കെ, കറക്റ്റ് അവൻ്റെ മുമ്പിൽ കൂടെ തന്നെ വന്നപ്പോഴാണ് ഞാൻ അടിച്ചത്.
ഈ പുല്ലിനകത്തൊക്കെ കയറി നിൽക്കും. വരാൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്ന പാടമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷേ ഇവന്മാരൊക്കെ ഇപ്പോൾ ഭയങ്കര ഹൈഡാണ്. എവിടെയാണ് പോയി ഒളിച്ചിരിക്കണമെന്നുള്ളൊരു പിടുത്തത്തില് ഈ ചുള്ളിക്കമ്മൻ്റെ കയ്യിട്ട് കൊള്ളുന്നുണ്ട്. മാറ്റി ഊഫ്, അന്യായ സ്ട്രൈക്കായിരുന്നു കേട്ടോ അവൻ്റെ. ആമ ഇഷ്ടം പോലെ ആ കണ്ടത്തിലുണ്ട് കേട്ടോ. ആമ ശരിക്കും പറഞ്ഞാൽ ഈ പാടത്ത് ശരിക്കും പറഞ്ഞാൽ പായലും പുല്ലും കൊണ്ട് നിറഞ്ഞു പോയിട്ട് ഞാൻ ഇങ്ങോട്ട് കുറേ നാളായിട്ട് വരാത്ത, നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഈ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ വെള്ളം പൊങ്ങിക്കഴിഞ്ഞപ്പോഴാണ് സൈഡിലൊക്കെ ചെറിയ ചെറിയ തെളിവ് കരയിലേക്ക് വെള്ളം കയറി നിൽക്കുന്ന സ്ഥലത്തൊക്കെ ഓരോ വരാലിനെ കണ്ടിട്ട് നമ്മൾ കാസ്റ്റിങ്ങിന് ഇറങ്ങിയത് ഈ പാടത്തേക്ക്. പക്ഷേ ഇന്നലെ നമ്മളെ ശരിക്കും പറഞ്ഞാൽ മഴ കാരണം നമുക്ക് ഇന്നലെ ഒന്നും മീൻ അടിച്ചില്ലായിരുന്നു. ഒരൊറ്റ ഒരു മീനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത് പ്രദീപ് മച്ചാൻ കൊടയൊക്കെ ഇട്ട് മാറി നിന്നാണ് ഇന്നലെ ഷൂട്ട് ചെയ്തത് തന്നെ. അപ്പോൾ അത് ഇന്നത്തെ നമുക്കൊന്ന് എന്തായാലും ഒന്നുകൂടെ നോക്കാം. ഇന്നിപ്പോൾ ദേ അത്യാവശ്യം വെയിലൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു പതിനൊന്ന് മണി ആയിട്ടുണ്ട്. ഈ നടുക്ക് ഈ പുല്ലിനകത്തൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. നമുക്ക് കരതൊക്കെ ഇട്ടത് കാസ്റ്റ് ചെയ്ത് നോക്കാം. അടിച്ച് കേട്ടോ, അടുത്ത അടുത്തടുത്ത് അടുത്ത അടിച്ച്. ഉയ്യോ, അടുത്തത് അവിടെ നിന്ന് എറിഞ്ഞ് വലിച്ചില്ല, അതിക്ക് മുമ്പേ അടിച്ച്. ഓ നൈസ് നൈസ്. പോരെ പോരെന്ന് പറഞ്ഞ നല്ല അടിപൊളി നല്ലൊരു നാടൻ വരാൽ കയറി വരുന്നുണ്ട് കേട്ടോ നമുക്ക്. അടി നമ്മുടെ ബ്രാവിൻ്റെ ഫ്രോഗിൽ പുതിയ ചൂണ്ടയിൽ നമ്മുടെ അടുത്ത മീൻ. ഇന്നെന്തായാലും പൊളിയാണ് കേട്ടോ. ഇന്ന് ഇച്ചിരി വെയിലൊക്കെ തെളിഞ്ഞുകൊണ്ടായിരിക്കാം നമുക്ക് മീൻ അടിക്കണം തോന്നുന്നുണ്ട്. ആ ഈ പുല്ലിൽ വന്നിട്ട് ഉടക്കുന്നുണ്ട് കേട്ടോ. ആ അമ്പട പുളിച്ചു. അതെ രണ്ടാമത്തെ വരാലി കിട് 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 പൊളിച്ച്. ഇന്നെന്തായാലും വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. കുറച്ച് നാളുകൾക്ക് ശേഷം ദേ ഇവൻ്റെ ഹുക്കപ്പിങ് എങ്ങനെയാന്ന് നോക്കട്ടെ. ഒരു കൊളുത്ത് നല്ലോണം മോണയിൽ നല്ല അടിപൊളിയായിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് ഒരെണ്ണം കയറിയിരിക്കുക. പിന്നെ ഒരെണ്ണം ജസ്റ്റ് മുട്ടി നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ നമുക്ക് ഇവനെ നമുക്ക് ഗ്രിപ്പറിലേക്ക് ആ ഇട്ടതിന് ശേഷം ഊരാം. കാരണം നമ്മളെപ്പോഴും മീനെ ഊരുമ്പോൾ ഗ്രിപ്പറിലിട്ട് തന്നെ ഊരണമായിരിക്കും നല്ലത്. കാരണം ഇവന്മാർ നമ്മളെ പിടിച്ച് കരയിൽ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ചിലപ്പോൾ പിടക്കി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ തന്നെ കൊളുത്ത് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഗ്രിപ്പറിലിട്ടിട്ട് മാക്സിമം നമ്മൾ ചെയ്യുക. ഈ ലൂറിലൊക്കെ ആകുമ്പോഴാണ് ഇച്ചിരി പെട്ടെന്ന് പണി കിട്ടുന്നത്. നമ്മൾ മീനെ പിടിച്ചിട്ട് ഷോ ചെയ്യാനായിട്ടൊക്കെ പെട്ടെന്ന് മീനെ കാണിക്കുമ്പോൾ അവൻ്റെ ഒരു പെടക്കൽ പിടച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഹുക്ക് ത്രിപിൾ ഹുക്കൊക്കെ ആയിരിക്കും അതിനകത്ത്, ഭയങ്കര ഷാർപ്പിംഗ് ഒക്കെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ കയ്യിൽ പെട്ടെന്ന് കയറും. അപ്പോൾ ഇത് കണ്ട, അപ്പോൾ രണ്ടാമത്തെ വരാൽ അധികം വലുതല്ല, ഒരു മീഡിയം സൈസ് വരാൽ. അതവിടെ കാസ്റ്റ് ചെയ്ത് എറിഞ്ഞ് വെള്ളത്തിൽ വീണ് അവിടെ നിന്ന് റിട്രൈവ് ചെയ്യാൻ തുടങ്ങിയുള്ള അപ്പം തന്നെ കയറി അടിച്ചു കേട്ടോ.
അപ്പോൾ എല്ലാം കണ്ടത്തിൽ കയറി നിൽക്കണം കേട്ടോ മീൻ. നമ്മൾ ഈ തോട്ടിലും ഈ ചെറിയ ചെറിയ കുഴിയിലൊക്കെ എറിഞ്ഞ് എറിഞ്ഞെറിഞ്ഞ് നമ്മൾ വെറുതെ സമയം കളഞ്ഞ്. ഇവിടെ വന്നായിരുന്നെങ്കിൽ നമുക്ക് അപ്പം തന്നെ മീൻ അടിക്കായിരുന്നു. പക്ഷേ അപ്പുറ സൈഡിൽ കൂടെ നമുക്ക് ആ മതിലിൻ്റെ സൈഡിൽ കൂടെ വഴിയുണ്ട് കേട്ടോ, അങ്ങോട്ട് വന്ന് ആ ചെറിയ നിന്ന് കാസ്റ്റ് ചെയ്യണം. പക്ഷേ നമ്മൾ ഈ സൈഡ് ഇച്ചിരി കാസ്റ്റിങ്ങുള്ള സ്പോട്ട് ഉണ്ടാകുന്ന കാരണം ഇവിടെ നിന്ന് കാസ്റ്റ് ചെയ്ത് വന്നുകൊണ്ടാണ് നമ്മൾ ഇവിടെ നിന്ന് ഈ ചെറിയം കഴിഞ്ഞ് ഇപ്പോൾ തോടും കഴിഞ്ഞ് ചെറിയം കഴിഞ്ഞ് അപ്പുറത്ത് കാസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും മീൻ ഇവിടെ ഉണ്ടെന്നുള്ളതിന് നല്ല തെളിവായി. ഓക്കെ മച്ചന്മാരെ, ഇന്നെന്തായാലും പൊളിയായി. അപ്പോൾ നമുക്കിപ്പോൾ രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ മീനും കൂടെ നമ്മൾ ഇതിനകത്ത് വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇന്നലത്തെ നമുക്കൊരു നാടൻ വരാൽ നല്ല അടിപൊളി സാധനം കിട്ടിയിട്ടുണ്ട്. അത് ഇവിടെ നിന്ന് അടിച്ചതാണ് നമ്മൾ അവിടെ നിന്ന് കാസ്റ്റ് ചെയ്തത്. അപ്പോൾ അതും കൂടി ഇതിനകത്ത് ആഡ് ചെയ്യാം. ഓക്കെ, ഒന്നുകൂടെ കാസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇതവിടെ ഒരു തെളിവ് കാണുന്നുണ്ട്. കാസ്റ്റ് ചെയ്ത് താന്ന് പോകുന്നറിയില്ല, നമുക്കൊന്ന് ഇറങ്ങി നോക്കാം കേട്ടോ. അടിപൊളി, അവിടെ നോക്കിയിട്ട് കാര്യമില്ല. അടിച്ച് വലിയ വലിയ സ്ട്രൈക്ക് ചെയ്തിട്ട് പോയി. അടാ അവിടെ ഉണ്ടായിരുന്നു കേട്ടാ. ഞാൻ പറഞ്ഞില്ലേ ആ വെള്ളം പറ്റിക്കഴിഞ്ഞപ്പോൾ രക്ഷപ്പെടാൻ പറ്റാത്തവന്മാരൊക്കെ ഇതിലില്ല, അവിടെ ഉണ്ടായിരുന്നു കേട്ടോ അവൻ. ഇല്ല അവിടെ പോയി പൊങ്ങിയ. അപ്പോൾ മച്ചാന്മാരതെ കാസ്റ്റിങ് കഴിഞ്ഞപ്പോൾ നമുക്കിതേ രണ്ട് വരാലിന്ന് നല്ല അടിപൊളി. ഇതേ ഒന്നു വെച്ചത് ഒന്നൊന്നൊരു സൈസാണ് കേട്ടോ. ഒരെണ്ണം നല്ല സൈസ് ഒരു വരാലാണ്, ഹെവി നല്ല തടിയൻ സാധനം കണ്ട. ഒരെണ്ണം ഒരു ചെറുതാണ് കേട്ടോ, ഒരു നൂറ്റമ്പത് ഗ്രാം സൈസൊക്കെ വരുന്നൊരു വരാലാണ്. ഒരെണ്ണം നല്ല ഒരു അറുന്നൂറ് എഴുന്നൂറ് ഗ്രാം സൈസ് വരുന്നൊരു വരാലാണ്. അപ്പോൾ നമുക്ക് ഇന്നലെ ഒരു വരാൽ കിട്ടിയായിരുന്നു കേട്ടോ. ഇന്നലെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ വന്നപ്പോൾ എന്ന് വെച്ചാൽ രാവിലെ ഞാനും പ്രദീപ് അച്ഛനും കൂടി ഇന്നലെ വന്നു. അപ്പോൾ ഇന്നലെ വന്നപ്പോൾ എന്ന് വെച്ചാൽ നല്ല മഴ വെച്ചാൽ നല്ല മഴ, കുടയൊക്കെ പിടിച്ചിട്ട് കാസ്റ്റ് ചെയ്ത് നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. കുടയുടെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശീല അതിൽ നിന്നൊക്കെ സ്റ്റിച്ചിങ് ഒക്കെ വിട്ടിട്ട് ആ കുടയിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് നിന്നൊക്കെ നമ്മൾ ഇന്നലെ എറിഞ്ഞു. പക്ഷേ മഴയുടെ സമയത്ത് സ്ട്രൈക്കിങ് വളരെ കുറവായിരിക്കും. പക്ഷേ ഇന്നലെ പിന്നെ ഇറങ്ങി തിരിച്ചത് കൊണ്ട് ഞാനും പ്രദീപ് അച്ഛനും കുറേ അധികം നേരം നോക്കിയിട്ട് ഇന്നലെ ഇവിടെ നിന്ന് ഈ ഒരു സ്പോട്ടിൽ നിന്നാണ് കേട്ടോ, ഈ ഒരു സ്പോട്ടിൽ നിന്ന് ആ ഷീറ്റ് കാണുന്ന ഭാഗത്ത് നിന്നാണ് ഞാൻ ഇന്നലെ കാസ്റ്റ് ചെയ്ത് തോട്ടിൽ നിന്ന് ഈ ഒരു ഭാഗത്ത് തെളിവ് കണ്ട ഈ ഒരു തെളിവിൽ നിന്നാണ് ഇന്നലെ ഒരു വരാലടിച്ചത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഈ വീഡിയോ കണ്ടിട്ട് ഇനിയിപ്പോൾ അതായത് നമ്മുടെ പുതിയ ചൂണ്ടയിൽ ഇപ്പോൾ ഈ പ്രാവശ്യമാണ് ഇപ്പോൾ രണ്ട് മൂന്ന് മീൻ നന്നായിട്ടൊന്ന് കിട്ടിയത്. കിട്ടി തുടങ്ങണേ ഉള്ളൂ. നമുക്കിനി നല്ല നല്ല ചേർമീനിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. മച്ചാമാരെ നമ്മൾ അപ്പുറത്തെ പാടത്തിൻ്റെ സൈഡിൽ നിന്ന് നേരെ നമ്മൾ എറിഞ്ഞ നമ്മുടെ മീനടിച്ച കണ്ടത്തിൽ നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നത് നമ്മൾ കാസ്റ്റ് ചെയ്തപ്പോൾ രണ്ട് വരാലൂടെ നമുക്ക് അടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ രണ്ട് വരാലിൻ്റെ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ ചെറിയ വരാലാണിത്. നമുക്ക് ഹാൻഡ് മെയ്ഡ് ഫ്രോഗാണ്, ചോട്ട ഫ്രോഗുണ്ട്. ഹാൻഡ് മെയ്ഡിൻ്റെ ചോട്ട അതെ ചെറിയൊരു ഒന്നേകാലിഞ്ച് വലിപ്പം കാണുള്ളൂ ചെറിയ ഫ്രോഗ്. അതിലടിച്ച രണ്ട് വരാൽ ഞാൻ കാണിച്ചത്. അതെ ഗ്രിപ്പറിൽ ഇട്ട് വെച്ചിട്ടുണ്ട് ചാടിപ്പോയിരിക്കാൻ വേണ്ടി. ഒന്ന് ഇത്, പിന്നെ അതെ ഒന്ന് ഇത്, ഈ രണ്ട് വരാലുണ്ട്. അപ്പോൾ ഈ രണ്ട് വരാലിനെ നമ്മൾ റിലീസ് ചെയ്യാൻ പോകണം കേട്ടോ. കാരണം തീരെ ചെറുതാണ്. പക്ഷേ കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ കുഞ്ഞു വിടാൻ സമ്മതിക്കില്ലായിരുന്നു കേട്ടോ. കുഞ്ഞിന് കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് ഈ വരാൽ കുഞ്ഞുങ്ങളെയൊക്കെ വെച്ചിട്ട്. കുഞ്ഞു മീനാണ് കുഞ്ഞുവിൻ്റെ ഇഷ്ടം. അപ്പോൾ അതേ കുഞ്ഞു വന്നിട്ട് റിമൂവ് ചെയ്യാനായിരുന്നു, പക്ഷേ ചത്ത് പോയി കഴിഞ്ഞാൽ സീനാണ്. അതുകൊണ്ട് നമ്മളത് ഇവൻ നമ്മൾ റിലീസ് ചെയ്യണം കേട്ടോ. അതെ നിൽക്കണം, പോക്കോടാ, വലുതാകുമ്പോൾ ഞാൻ പിടിച്ചോളാം. ഓക്കെ, അപ്പം അങ്ങനെ അവനെ റിലീസ് ചെയ്ത് അടുത്തൊരുത്തൻ കൂടെ കിടപ്പുണ്ട് ഇവിടെ, അടുത്തൊരുത്തനും കൂടെ കിടപ്പുണ്ട്. അപ്പോൾ ഇവനെയും കൂടെ നമുക്ക് റിലീസ് ചെയ്യാം കേട്ടോ. അതെ ഇവനെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവനെ റിലീസ് ചെയ്യണം. ഓക്കെ പോയിക്കോ. ആ ഓക്കെ. അപ്പോൾ ഓക്കെ കേസ്, നമുക്ക് ആ രണ്ട് മീനെ കിട്ടിയ രണ്ടെണ്ണം നമ്മൾ അവനെ വിട്ട് കേട്ടോ. കാരണം ചെറിയ വരാലായിരുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ കാസ്റ്റിങ് ചെയ്യാനുണ്ട് കണ്ടോ. ഇതിലൊക്കെ വരാൽ സ്ട്രൈക്കിങ് വരുന്നുണ്ട് നമ്മൾ കാസ്റ്റ് ചെയ്യാത്ത സമയത്ത്. പക്ഷേ നമ്മൾ ചൂണ്ടയിട്ടിട്ട് മീൻ അടിക്കുന്നില്ല. കാരണം ഭയങ്കര വെള്ളം ഭയങ്കര കലക്കലാണ്, അതുകൊണ്ടായിരിക്കാം. പിന്നെ അത് ഇവിടെ വരാൽ ഇതിനകത്ത് സ്ട്രൈക്കിംഗ് ഉണ്ട് കേട്ടോ. നമുക്ക് ഒന്നുകൂടെ ഒന്ന് കാസ്റ്റൊക്കെ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ പോവുള്ളൂ. അപ്പോൾ ഇനി വീഡിയോ എടുക്കുന്നില്ല, എന്തായാലും നമ്മൾ ഇതുകൊണ്ട് വീഡിയോ നമ്മൾ ഇവിടെ നിർത്തുവാണ്. ഓക്കെ, അപ്പോൾ മച്ചാൻ പറഞ്ഞേ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ കിട്ടി രണ്ട് വരാലുമായിട്ട് പോവുകയാണ്. അപ്പോൾ വീട്ടിൽ നമ്മൾ ഇന്നലെ പിടിച്ചൊരു വരാലൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇവനെ അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ട് ഇടണം നമുക്ക്. അപ്പോൾ നമ്മൾ വണ്ടി അപ്പുറത്തിരിക്കണം, അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമ്മൾ കാസ്റ്റ് ചെയ്ത സ്പോട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കൂടെ ഒന്ന് തിരിച്ച് പോകുമ്പോൾ അവിടെ ഒന്ന് കാസ്റ്റ് ചെയ്തിട്ട് നമുക്ക് പോകാം കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും മീൻ കിട്ടണമെങ്കിൽ അതും കൂടെ നമുക്ക് ഇതിനകത്തൊക്കെ ആഡ് ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ മച്ചാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye bye.